മക്കരപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷി ചെയ്യുന്നതിന് കർഷകർക്കായുള്ള നെൽവിത്ത് വിതരണവും ട്രീറ്റ്മെന്റുള്ള സുഡാമോണേഴ്സ് എന്നിവയുടെ വിതരണവും നടന്നു. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ മക്കരപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റാബിയ അറക്കൽ അധ്യക്ഷയായിരുന്നു. മക്കരപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുഹറാബി കാവുങ്ങൽ പുണർപ്പ പാടശേഖര സമിതി കൺവീനർ അബ്ദുൽ അസീസ് വെങ്കിട്ടക്ക് നെൽവിത്ത് നൽകി ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനീസ് മഠത്തിൽ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹബീബുള്ള പട്ടാക്കൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഖമറുന്നീസ വേങ്ങശ്ശേരി, മെമ്പർമാരായ ഗഫൂർ ചോലക്കൽ, സുന്ദരൻ പറമ്പാടത്ത്, സുഹറ കുഴിയങ്ങൽ, രാംദാസ് എ പി, കൃഷി ഓഫീസർ ഹാജറ കളത്തിങ്ങൽ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.